നമസ്കാരം. മേഘനാഥന്റെ മരണവാർത്ത ഉണ്ടാക്കിയ ഞെട്ടലിലാണ് മലയാള സിനിമാ ലോകം. തീർത്തും അപ്രതീക്ഷിത വിടവാങ്ങൽ എന്നാണ് മരണവാർത്ത അറിഞ്ഞ ഓരോ ആളുകളും സോഷ്യൽ മീഡിയയിൽ കുറിച്ചത്. ഈ അടുത്തിറങ്ങിയ സമാധാന പുസ്തകമായിരുന്നു അവസാന ചിത്രം. സിനിമാ പ്രേക്ഷകർക്കും സീരിയൽ പ്രേക്ഷകർക്കും വില്ലനായി മാത്രം പരിചയമുള്ള meghanadhan യഥാർത്ഥ ജീവിതത്തിൽ തന്റെ അച്ഛനോളം സിമ്പിളായിരുന്നു. മലയാള സിനിമയിൽ വില്ലൻ വേഷങ്ങളിൽ അത്രയേറെ വെറുപ്പിച്ച നടനായിരുന്നു ബാലൻ കെ നായർ. എന്നാൽ യഥാർത്ഥ ജീവിതത്തിൽ അദ്ദേഹത്തോളം നല്ല മനുഷ്യനില്ല എന്ന് അടുത്ത സുഹൃത്തുക്കളും നാട്ടുകാരും പറഞ്ഞിരുന്നു. അതേ നന്മ തന്നെയാണ് ബാലൻ കെ നായർ തന്റെ മക്കൾക്കും പകർന്നു നൽകിയത്. മലയാള സിനിമയ്ക്ക് ഏറ്റവും പ്രിയങ്കരനായിരുന്ന നടൻ മേഘനാഥന്റെ അപ്രതീക്ഷിതമായ വേർപാടുണ്ടാക്കിയതിന്റെ വേദനയിലാണ് സിനിമാ ലോകം. പ്രമുഖ നടൻ ബാലൻ കെ നായരുടെ മകൻ എന്നതിലുപരി മലയാളത്തിൽ തന്റേതായ ഒരു സ്ഥാനം നേടിയെടുക്കാൻ മേഘനാഥന് സാധിച്ചിരുന്നു. സിനിമയിൽ കൂടുതലും വില്ലൻ കഥാപാത്രങ്ങളാണ് അവതരിപ്പിച്ചിരുന്നതെങ്കിലും യഥാർത്ഥ ജീവിതത്തിൽ വളരെ സാധുവായ മനുഷ്യനായിരുന്നു meghanadhan. അദ്ദേഹത്തിന്റെ വേർപാടിനെ കുറിച്ച് പറഞ്ഞെത്തുന്ന സഹപ്രവർത്തകരെല്ലാം ഒരുപോലെ പറയുന്നതും നടന്റെ ഈ സ്വഭാവ സവിശേഷതയെക്കുറിച്ചാണ്. മേഘനാഥനെ അനുസ്മരിച്ചുകൊണ്ടാണ് നടി വിന്ദുജ മേനോനും എത്തിയിരിക്കുന്നത്. ദേഹോപദ്രവം ഏൽപ്പിക്കുന്ന കഥാപാത്രങ്ങൾ ചെയ്തതിനു ശേഷമുള്ള അദ്ദേഹത്തിന്റെ പെരുമാറ്റം എങ്ങനെയായിരിക്കുമെന്നും അഭ്രപാളികളിൽ ചെയ്തു വെച്ച കഥാപാത്രങ്ങളിലൂടെ വെറുപ്പ് സമ്പാദിച്ചെങ്കിലും അദ്ദേഹം പാവം പിടിച്ച ഒരു സ്നേഹനിധിയായിരുന്നു എന്നാണ് ഫേസ്ബുക്കിലൂടെ പങ്കുവച്ച കുറിപ്പിൽ വിന്ദുജ സൂചിപ്പിക്കുന്നത്. കയ്യിൽ മുറുക്കി പിടിച്ചു, ദേഹോപദ്രവം ചെയ്യുമ്പോൾ ശരിക്കും പേടിച്ചു വിറച്ചു. പക്ഷെ കയ്യിലെ നീലിച്ച പാടുകൾ കാണിച്ച് ഇത് കണ്ടോ എന്ന് ചോദിച്ചാൽ ആ മുഖം വാടിത്തളരുന്നത് മഞ്ജു ധർമ്മൻ സംവിധാനം ചെയ്ത കഥ പറയുമ്പോൾ അഭിനയിച്ചപ്പോൾ ഒട്ടനവധി തവണ നേരിട്ടറിഞ്ഞു. അഭ്രപാളികളിൽ ചെയ്തു വെച്ച എല്ലാ കഥാപാത്രങ്ങളിലൂടെയും വെറുപ്പ് സമ്പാദിച്ച ഈ നിറവ് ജീവിതത്തിൽ പാവം പിടിച്ച ഒരു സ്നേഹനിധി. സുരാസു മെമ്മോറിയൽ അവാർഡ് ഞങ്ങൾക്ക് നേടിയപ്പോഴും ഞാൻ പറഞ്ഞു എന്നെ ഉപദ്രവിച്ചതിനുള്ള അവാർഡാണെന്ന്. അവസാനം അമ്മ മീറ്റിംഗിന് കാണുമ്പോൾ പോലും ഹൃദ്യമായ കുശലാന്വേഷണം. Stay in peace, miss you meghanadhan ചേട്ട എന്നുമാണ് വിന്ദുജ എഴുതിയിരിക്കുന്നത്. അതേസമയം മേഘനാഥനെ കുറിച്ചുള്ള ഓർമ്മകൾ പറഞ്ഞും ഒരുമിച്ച് വർക്ക് ചെയ്ത അനുഭവങ്ങൾ പങ്കുവെച്ചും മമ്മൂട്ടി, മോഹൻലാൽ തുടങ്ങി സിനിമയിലെ സഹപ്രവർത്തകരായ താരങ്ങളും എത്തിയിരുന്നു. പ്രിയപ്പെട്ട meghanadhan നമ്മോട് വിട പറഞ്ഞു. ചെയ്ത വേഷങ്ങളിലെല്ലാം സ്വതസിദ്ധമായ ശൈലി കൊണ്ടുവന്ന പ്രതിഭയുള്ള നടനായിരുന്നു meghanadhan. പഞ്ചാഗ്നി, ചെങ്കോൽ, മുന്തിരിവള്ളികൾ തളിർക്കുമ്പോൾ തുടങ്ങിയ ചിത്രങ്ങൾ ഞങ്ങൾ ഒരുമിച്ചിട്ടുണ്ട്. അദ്ദേഹത്തിന്റെ വേർപാടിൽ വേദനയോടെ ആദരാഞ്ജലികൾ എന്നാണ് മോഹൻലാൽ എഴുതിയത്. മലയാള സിനിമയിൽ നമ്മളെല്ലാവർക്കും ഇഷ്ടപ്പെട്ട ഒരു നടനായിരുന്നു ബാലൻ കെ നായർ ചേട്ടൻ. എന്റെ നാട്ടുകാരനും കൂടിയാണ്. കോഴിക്കോട്ടുകാരെ വ്യക്തിപരമായി കുടുംബപരമായി എല്ലാം അടുപ്പമുള്ളതായിരുന്നു. അദ്ദേഹത്തിന്റെ പുത്രൻ നമ്മളെ വിട്ടുപിരിഞ്ഞു. ചേട്ടന്റെ ആത്മാവിന് നിത്യശാന്തി കൊടുക്കണമേ, തെസ്നി ഖാൻ കുറിച്ചു. ഒരുപാട് നന്മകളുള്ള ഒരു പാവം മനുഷ്യൻ. ഒരുപാട് വേദനയോടെ meghanadhan വിട. ഒരുപാട് നന്മകളുള്ള ഒരു പാവം മനുഷ്യൻ. ഇത്ര മുന്നേ വിശ്വസിക്കാൻ കഴിയുന്നില്ല. മോളുടെ വിവാഹം കഴിഞ്ഞ് എന്നോട് സംസാരിച്ചിരുന്നു, ഒരുപാട് സന്തോഷത്തോടെ. എല്ലാവരുടെയും അനുഗ്രഹവും പ്രാർത്ഥനയും മോൾക്ക് ഉണ്ടാവണമെന്ന് പറഞ്ഞിരുന്നു. വേദനയോടെ വിട സഹോദര എന്നാണ് ബീന ആന്റണി കുറിച്ചത്.